അപ്പം പണ്ടത്തെ കാലത്തെ പേരൻസിനൊന്നും ഇന്ന് ഇന്നത്തെ കാലത്തെ പേരൻസിനെ പോലെ അത്ര അനാട്ടമിയോ സൈക്കോളജിയോ ഒന്നും അറിയത്തില്ല. അവരുള്ള കാര്യം ഉള്ളതുപോലെ പറയും. പക്ഷെ ഇന്ന് മോഡേൺ വേൾഡിന്റെ ഒരു അഡ്വാൻറ്റേജ് ആവട്ടെ, ഇച്ചിരി വിദ്യാഭ്യാസവും വിവരവും ഒക്കെ മനുഷ്യരുള്ള ഉള്ള കുറച്ചും കൂടെ ഉള്ളത് കൊണ്ട് അവരെ പിള്ളേരെ ഇച്ചിരി കാണാൻ കൊള്ളുകയില്ല കൊള്ളുക എന്ന് അങ്ങനെയൊന്നും ഉള്ളത്തിരി ഒന്നും ഇല്ലല്ലോ ഇന്നെല്ലാം. അങ്ങനെയൊന്നും ആരും കേക്ക് പറയല. അതിനൊക്കെയുള്ള ബോധമൊക്കെ ഇന്നത്തെ കാലത്ത്. പക്ഷെ പണ്ട് അങ്ങനെയുള്ള ഇന്നസെന്റ് ആയിട്ടുള്ള മനുഷ്യരെ അധികം അവരുള്ള കാര്യമുള്ള പോലെ അങ്ങ് പറയും. അപ്പൊ ഏതൊരു ഉടുപ്പ് ഇട്ടാലും എന്നെ ഇട്ടാലും എനിക്ക് ചേരത്തില്ല. ഞങ്ങളും ചേട്ടത്തി അനിയത്തി രണ്ടുപേരാ. എൻ്റെ ഇളയ അനിയത്തി അവള് അവളെ കാണാൻ നല്ല സുന്ദരി കൊച്ചു. എന്നെ വിളിക്കുന്നത് തന്നെ കർക്കിടക മാസത്തിലെ കറുത്ത വാവിൻ്റെ അന്ന് കരിമ്പൂരാടം നാളിൽ മഴ ഇടിച്ചു കുത്തി പെയ്തുകൊണ്ടിരുന്നപ്പം പെയ്ത് ഉണ്ടായതാന്ന് പറയുന്നത്. ഞാൻ ഞാൻ എപ്പോഴും ഇങ്ങനെ കീ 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 എന്ന് കീറിക്കൊണ്ടിരിക്കുമായിരുന്നു എപ്പോഴും. കീറ്റയായി കീറ്റപ്പാപ്പാനായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ കാണാനും ഇങ്ങനെ. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു ഈ കോംപ്ലക്സുകളുടെയും കുശുമ്പിന്റെയും ഒക്കെ ഒരു കൂടാരമായിരുന്നു കൊച്ചിലെ.